എല്ലാം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഇതിൻ്റെയൊക്കെ ഉടമസ്ഥർ ഞങ്ങളാണ് എന്നുള്ളത്, അത് ഭൂമിയെപ്പറ്റിയാവട്ടെ, അത് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയിലെ വ്യത്യസ്തങ്ങളായ രംഗങ്ങളെ സംബന്ധിച്ചാവട്ടെ, രാഷ്ട്രീയമായിട്ടുള്ള സ്വാധീനത്തെ സംബന്ധിച്ചാവട്ടെ, സാംസ്കാരിക ഇടങ്ങളെപ്പറ്റിയാവട്ടെ, ഇവിടെ നടക്കുന്ന സാംസ്കാരിക പല പ്രവർത്തനങ്ങളുടെയും മേഖലകളിലേക്ക് വരെയും ഇതൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ണുള്ളവർക്ക് കാണാൻ കഴിയും. ഇത് കാണണ്ട എന്ന് വിചാരിച്ച് കണ്ണടയ്ക്കുന്നവർക്ക് കണ്ണടച്ച് തന്നെ ജീവിക്കാം. പക്ഷെ അങ്ങനെ അധികം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ഒരു ഹോട്ട് സീറ്റിലാണ് നമ്മളിരിക്കുന്നത്. അത് നിരന്തരം ചൂടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ അധികം നാൾ ഉറച്ചിരിക്കാൻ ഈ കേരള സമൂഹത്തിന് ഇനിയും കഴിയും എന്ന് തോന്നുന്നില്ല. ഇതിനെ എന്തിനാണ് ന്യായീകരിക്കുന്നത്? ഇതിനെ ഇങ്ങനെയൊന്നുണ്ട് എന്ന് പറയുന്നതിൽ എന്താണ് രാഷ്ട്രീയ അപകടമുള്ളത്? യഥാർത്ഥത്തിൽ അതല്ലേ സംഭവിക്കേണ്ടത്? എന്തുകൊണ്ടാണ് ലവ് ജിഹാദിന് ഡേറ്റ ഇല്ലാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് അന്വേഷിക്കുന്ന ഒരു കേസ് പോലും ആ തലത്തിലേക്ക് എത്താതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നിരവധിയായിട്ടുള്ള കോടതികളുടെ പരാമർശങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും ഒരിക്കലും ഗൗരവതരമായിട്ടുള്ള ഒരു പഠനത്തിനോ ഒരു വിശകലനത്തിനോ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കണ്ടെത്തലിലേക്കോ കേരള സമൂഹത്തെ നയിക്കാത്തത്? അപ്പോൾ അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നിഷ്പക്ഷമല്ല കാര്യങ്ങൾ. അവിടെ ഒരു നിലപാട് മുൻകൂട്ടി തന്നെ എടുത്തിട്ടുണ്ട്. ആ മുൻകൂട്ടി എടുത്തിട്ടുള്ള നിലപാട് രാഷ്ട്രീയമായി എടുത്തിട്ടുള്ള ഒരു നിലപാടാണ്. രാഷ്ട്രീയമായി എടുത്തിട്ടുള്ള ആ നിലപാടിനപ്പുറത്തേക്ക് ഇവിടുത്തെ ഒരു നിയമ സംവിധാനത്തിനും ഇവിടുത്തെ ഒരു പോലീസ് സംവിധാനത്തിനും ഒന്നിനും കടന്നു പോകാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ ലൗ ജിഹാദ് എന്ന പേരല്ല പ്രശ്നം. അതൊരനുഭവമാണ്, അതിവിടെ നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പേരിനെ സംബന്ധിച്ച് സാങ്കേതികതകളെ പറ്റി നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്ത് അതിനെ മാറ്റിവെക്കാം. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ അതുണ്ടാകുന്നത് അതിന് ഒരു സൈലന്റ് സാങ്ഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ നടക്കുന്ന പ്രണയവിവാഹങ്ങളെ സംബന്ധിച്ചല്ല എന്ന് ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പല കുടുംബങ്ങളിലും പല രംഗങ്ങളിലും പ്രണയങ്ങൾ ഉണ്ട്, പ്രണയവിവാഹങ്ങളുണ്ട്, പ്രണയബന്ധങ്ങളുണ്ട്. ഇതൊക്കെ കേരള സമൂഹത്തിന് പുതിയതൊന്നുമല്ല.
അത് തലമുറകൾക്ക് മുമ്പ് തന്നെ ഇവിടെ വ്യത്യസ്ത മതങ്ങളിൽ ഉള്ളവർ തമ്മിൽ തമ്മിൽ പ്രണയിക്കുന്നതിൻ്റെയും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതിൻ്റെയും അത്തരം അനുഭവങ്ങളും അത്തരം സാഹിത്യപരമായിട്ടുള്ള ആവിഷ്കാരങ്ങളും കലാപരമായിട്ടുള്ള ആവിഷ്കാരങ്ങളുമൊക്കെ അങ്ങേയറ്റം ആസ്വദിച്ച് ജീവിച്ച ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. അങ്ങനെ പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ പിന്നീട് നന്നായിട്ട് ജീവിക്കുന്നു എന്നുള്ളതായിരുന്നു അതിൻ്റെ ആശ്വാസം. അത്തരം പ്രണയങ്ങളെ മനോഹരമാക്കുന്നത് അവരുടെ ജീവിതത്തിൻ്റെ തുടർന്നുള്ള ആ കൂട്ടായ്മയുടെ അനുഭവമായിരുന്നു. അവരൊക്കെ ഓരോ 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 പ്രതീകങ്ങളായിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇതിലൊരു ഒരു ഒരു വിഭാഗമെങ്കിലും എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾക്കറിഞ്ഞുകൂടാ. അവരെ ട്രേസ് ചെയ്യാൻ കഴിയുന്നില്ല. ആകപ്പാടെ ഓരോ വർഷവും മിസ്സിംഗ് എന്ന കണക്കിൽ, ആ കണക്കിലാണ് ഇവരെല്ലാം ഉൾപ്പെടുന്നത്. കേരളത്തിലെ സ്ത്രീകൾ മിസ് ചെയ്യപ്പെടുന്നു, കുട്ടികൾ മിസ് ചെയ്യുന്നു. അങ്ങനെ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ മിസ്സിംഗ് ആയിട്ടുള്ള കണക്കുകൾ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുണ്ട്. ഞങ്ങളത് നോക്കുകയും പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മിസ്സിങ്ങിൽ എവിടെയോ നമ്മുടെ കുട്ടികളുണ്ട് എന്നുള്ളതിൽ കവിഞ്ഞ് ഇവരെങ്ങോട്ടാണ് മിസ് ചെയ്തത്? ഈ മിസ് ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചാണോ പിന്നീട് എപ്പോഴോ അവർ മറ്റ് രാജ്യങ്ങളിൽ യുദ്ധരംഗങ്ങളിൽ, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ, ലൈംഗിക അടിമത്വത്തിലേക്ക് വരെ എത്തുന്ന തരത്തിലുള്ള ചൂഷണങ്ങളിൽ, ജയിലുകളിൽ ഒക്കെ എത്തിപ്പെട്ടതായിട്ട് ഓരോ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ മിസ്സിങ്ങിൽ എത്രയുണ്ട് അവിടെയൊക്കെ? ഈ മിസ്സിങ്ങിൽ അതായിരങ്ങളിലേക്ക് തന്നെ നീളുന്നതാണ്. ഈ മിസ്സിങ്ങിൽ എത്ര പേരാണ് ഈ തലങ്ങളിലുള്ളതെന്ന് എന്തെങ്കിലും ഒരു അന്വേഷണം ഇന്നുവരെ ഗവൺമെന്റ് നടത്തിയിട്ടുണ്ട്? ഇന്നുവരെ അത്തരം ഉത്തരവാദിത്വപൂർണമായ ഒരു നടപടിക്ക് കേരള ഗവൺമെന്റോ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോ തയ്യാറായിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അവരൊക്കെ നടത്തുന്നത് 1, 2, 3 കേസുകൾ എടുത്തിട്ട് അത് പരിശോധിച്ച് അതിൽ ബലപ്രയോഗം നടത്തി മതപരിവർത്തനം നടത്തിയിട്ടുണ്ടോ, ലവിനെ ഒരു ജിഹാദായി ഉപയോഗിച്ചിട്ടുണ്ടോ, അതിന് തെളിവുകളുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. സ്നേഹത്തിൻ്റെ തെളിവുകളായി എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? സ്നേഹത്തെ എങ്ങനെയാണ് നിങ്ങൾ തെളിയിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്? സ്നേഹത്തിൽ വീണുപോകുന്ന ഒരു പെൺകുട്ടി അത് ഒരു കെണിയാണെന്ന് മനസ്സിലാക്കുന്നതിന് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഈ വിഷയം അടഞ്ഞ ഒരു അധ്യായമായി പരിഗണിക്കേണ്ട ഒന്നല്ല. കേരള സമൂഹത്തെ ചിന്തിപ്പിക്കേണ്ടതും ചില തിരിച്ചറിവുകളിലേക്ക്, തിരുത്തപ്പെടേണ്ടതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തപ്പെടുന്നതിലേക്ക് എത്തിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ ഈ ആവർത്തിച്ചു വരുന്ന ഇത്തരം സംഭവങ്ങൾ നടക്കുന്നില്ല എന്നെങ്കിലും ഉറപ്പുവരുത്തണം. സ്നേഹിക്കുന്നവർ സ്നേഹിക്കട്ടെ, പ്രണയിക്കുന്നവർ പ്രണയിക്കട്ടെ. അവർ നമ്മുടെ നാട്ടിൽ സമാധാനത്തോടെ അല്ലെങ്കിൽ ലോകത്തിലെവിടെയെങ്കിലും സമാധാനത്തോടെ സന്തോഷത്തോടെ കഴിയുന്നുവെന്ന് കാണാനുള്ള ഒരു ഭാഗ്യം, അതിനുള്ള സാഹചര്യം അവരുടെ മാതാപിതാക്കൾക്കും ഈ സമൂഹത്തിനും ഉണ്ടാവട്ടെ. അവർ ബോംബുകളായി പൊട്ടിത്തെറിച്ചെന്നോ അവർ മറ്റു വിധത്തിൽ ചൂഷണം ചെയ്യപ്പെട്ടു എന്നോ അറിയപ്പെടുന്നു, മറ്റു രാജ്യങ്ങളുടെ ജയിലുകളിൽ അവർ അടയ്ക്കപ്പെട്ടു എന്നതിനെപ്പറ്റി കേട്ട് ജീവിതകാലം മുഴുവൻ ദുഃഖിച്ചു കഴിയുന്ന മാതാപിതാക്കളുടെ എണ്ണം ഈ നാട്ടിൽ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അതിന് ഭരണാധികാരികൾക്ക് ഉത്തരവാദിത്വമില്ല എന്ന് പറയുന്നത് അത് കടന്ന കൈയാണ്.